നമ്മുടെ പാടത്തും പറമ്പിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്ന വളരെ പ്രയോജനപ്രദവും പഴക്കമുള്ളതുമായ ഒരു ഔഷധ സസ്യമാണ് കയ്യോന്നി അഥവാ ഭൃംഗരാജ്. ഈർപ്പമേറിയ എല്ലാ സ്ഥലങ്ങളിലും സുലഭമായി വളർച്ച പ്രാപിക്കാൻ ശേഷിയുള്ള ഒരു സസ്യമാണിത്. ആയുർവേദത്തിൽ ഈ ഔഷധ സസ്യത്തിന് പ്രഥമ സ്ഥാനമാണുള്ളത്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഇതിൻ്റെ ഇലകളും പൂക്കളും ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വേദന സംഹാരികൾ തുടങ്ങിയവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിനാണ് കയ്യോന്നി ഏറ്റവുമധികം ഗുണം ചെയ്യുന്നത്. ഇതിൻ്റെ പതിവായുള്ള ഉപയോഗം നീളമുള്ളതും സിൽക്കിയായതും ബലമുള്ളതുമായ തലമുടി നൽകാൻ സഹായിക്കുന്നു. കയ്യോന്നി എണ്ണ കാച്ചാനും താളി തയ്യാറാക്കാനുമെല്ലാം ഉപയോഗിക്കാറുണ്ട്. കയ്യോന്നി ചേർത്ത് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നത് കഷണ്ടി സാധ്യത കുറയ്ക്കും. താരൻ, തലയോട്ടിയിലെ ചൊറിച്ചിൽ എന്നിവ മാറിക്കിട്ടും. മുടികൊഴിച്ചിൽ കുറയുകയും അകാലനര ഇല്ലാതാക്കുകയും ചെയ്യും. അതോടൊപ്പം മുടി സമൃദ്ധമായി വളരുകയും ചെയ്യുന്നു.